നമ്മുടെ ഈ കെ ആർ മീരെ പോലുള്ളവർ ഷാരോണിന്റെ കൊലപാതകത്തെ പോലും ഷാരോണെ കൊന്നിട്ട് അത് ന്യായീകരിക്കുന്ന രീതിയിലും ഒരു പുച്ഛ ചിരി ചിരിച്ച് ചിലപ്പോ ഒക്കെ കഷായം കലക്കി കൊടു കൊടുക്കേണ്ടി വരും.
അതെ, കൊടുക്കേണ്ടി വരും, കൊടുക്കേണ്ടി വരും.
എന്താ അങ്ങേക്ക്? ഞാൻ എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, എനിക്ക് വീട്ടിൽ നിന്ന് അങ്ങനെ ഞാൻ എനിക്കൊന്ന് ടി വിയിലെന്തോ ഞാൻ അതിഭീകരമായിട്ട് കൈയിരിക്കുന്ന സാധനം വലിച്ചെറിയാനാണ് എനിക്ക് തോന്നിയത്. എന്താ അങ്ങേക്ക് തോന്നിയത്?
ഇതിൽ വ്യത്യസ്തമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, എവിടെയും ഒരു പുരുഷനെതിരെ പരാതി കൊണ്ടുവന്നാൽ അവിടെയൊക്കെ കുഞ്ഞുങ്ങളെയാണ് ബലിയാടാക്കി ഫ്രണ്ടിൽ കൊണ്ട് നിർത്തുന്നത്.
അപ്പൊ സ്ത്രീ വെറുതെ ചെന്നൊരു പരാതി കൊടുത്തിട്ടാൽ പുരുഷൻ ട്രാപ്ഡാണ്. പോലീസുകാർക്ക് പലപ്പോഴും സംഭവിക്കുന്നത് നിയമം കൊണ്ട് തന്നെ അവർ ബയസാവണം എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. അതായത് അവർക്ക് ഈ സോ കോൾഡ് സ്ത്രീപക്ഷം എടുത്തേ പറ്റൂ.
അതെ അതെ അതെ
അതുകൊണ്ടാണ് നമ്മുടെ മുകേഷ് എം എൽ എക്കെതിരെ സിദ്ദിഖിനെതിരെയൊക്കെ കുറ്റപത്രം ചുമർത്തുമ്പോൾ പോലീസുകാർ അങ്ങനെ എഴുതും. എന്നിട്ട് പോലീസുകാരുടെ ബേസിക് ആറ്റിറ്റ്യൂഡ് വേണമെങ്കിൽ ഇവർ കോടതി ഫൈറ്റ് ചെയ്ത് ജയിക്കട്ടെ എന്നുള്ളതാണ്.
അതെ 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 അതെ
സി ഇടതുപക്ഷ എം എൽ എ ആയ ശ്രീ മുകേഷിനും അല്ലെങ്കിൽ ബി ജെ പിയുടെ എം പി ആയ സുരേഷ് ഗോപിക്കും കോൺഗ്രസിന്റെ എം എൽ എ എൽദോസ് കുന്നപ്പള്ളിക്കും എല്ലാം ഈ ദുര്യോഗമാണ്. അപ്പൊ ഈ ശക്തന്മാരായ മനുഷ്യർക്ക് പോലും നീതി കിട്ടുന്നില്ലെങ്കിൽ ഒരു അജിത് കുമാറിനും രാഹുൽ ഈശ്വറിനും നിങ്ങൾക്ക് നീതി കിട്ടുമോ? അതായത് എം എൽ എ ആയിട്ട് പോലും ഇവിടെ നീതി കിട്ടുന്നില്ലെങ്കിൽ ഈ സാധാരണക്കാർക്ക് എങ്ങനെ നീതി കിട്ടാൻ?
അതെ,
സാധാരണഗതിയിൽ നമ്മളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ എല്ലാ ചാനലുകളും ഗ്രീഷ്മയ്ക്ക് അനുകൂലമായി ചർച്ച എടുത്തേനെ.
സത്യം.
ഗ്രീഷ്മ പാവമാണ്, ഗ്രീഷ്മ റാങ്കുകാരിയാണ്, ഗ്രീഷ്മ ഒരു നിമിഷത്തിന്റെ ദുർബലതയിൽ കൊന്നുപോയതാണ്, സഹികെട്ട് കൊന്നതാണ്, എന്താ ഗത്യന്തരമില്ലാതെ കൊന്നതാണ്, അന്തസ്സോടെ കഷായം കലക്കി കൊടുത്തു. ഗ്രീഷ്മ എന്തോ മാലാഖയും ഷാരോൺ എന്തോ മോശക്കാരനും, ഗ്രീഷ്മ സാഹചര്യങ്ങളുടെയും ഷാരോണിന്റെയും ഇരയും ഷാരോൺ വേട്ടക്കാരനും ആവും.
വേട്ടക്കാരനാവും.
സി അതുകൊണ്ടാണ് കോടതി വിധി പോലും പറയാത്ത കാര്യങ്ങൾ കമാൽ പാഷ സാറിന് എവിടെ നിന്ന് മനസ്സിലായി? കമാൽ പാഷ സാർ പറയുന്ന ഇവന്റെ നഗ്ന വീഡിയോസ് ഉണ്ടായിരുന്നു എന്ന് പോലീസ് കണ്ടെത്തിയിട്ടില്ല, കോടതി കണ്ടിട്ടില്ല. കമാൽ പാഷ സാറിന് എവിടെ നിന്ന് എങ്ങനെ മനസ്സിലായി? ഇവൻ ഇവളെ നിരന്തരം ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരുന്നു, കോടതി കണ്ടെത്തിയിട്ടില്ല. കമാൽ പാഷ സാറിന് എങ്ങനെ മനസ്സിലായി? ഗത്യന്തരമില്ലാതെ അന്തസ്സോടെ കഷായം കലക്കി കൊടുത്തു.
എന്നെ എനിക്ക് എനിക്ക് എന്നെ ഇപ്പം അകത്താക്കി അങ്ങ് ഒതുക്കി കളയാമെന്ന് വിചാരിച്ചാൽ, നിങ്ങളൊന്നും വിചാരിച്ചാൽ ഞാൻ ഒതുങ്ങുന്ന ആളല്ല. കാരണം എൻ്റെ കൈ ശുദ്ധമാണ്, മനസ്സ് ശുദ്ധമാണ്. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് എനിക്ക് വ്യക്തമാണ്.
പുരുഷന്മാർ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സ്മാർട്ട് മിക്സ് വീഡിയോയിലൂടെ നമുക്ക് ആ പുരുഷന്മാരുടെ വേദനയും വിഷമവും തുടങ്ങിയ കാര്യങ്ങളും കൂടി ഒന്ന് ചർച്ച ചെയ്യാം. ഞാൻ Rahul Easwar. I thank Smart Pix Media for this opportunity. എന്നോടൊപ്പം ഓൾ kerala മെൻസ് അസോസിയേഷന്റെ ശ്രീ വട്ടിയൂർക്കാവ് അജിത് കുമാർ ജിയുണ്ട്. ആദ്യം ഞാൻ നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളും പറയുന്നുണ്ട്, അതോടൊപ്പം ഒരു ഹോസ്റ്റും കൂടെ അങ്ങോട്ട് ചോദിക്കുകയാണ്. ശ്രീ അജിത് കുമാർ ജിക്കെതിരെ ഒരുപാട് വിമർശനവും മറ്റും മുഖ്യധാര ഡിജിറ്റൽ മാധ്യമങ്ങളെല്ലാം അങ്ങേ കടന്നാക്രമിച്ച കുറേ വിഷയങ്ങളുണ്ട്. അങ്ങ് വയലൻസിന് കൂട്ടു നിൽക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ. അപ്പൊ അവരോട് പലരോടും ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അത്രമാത്രം വിഷമവും വേദനയും കടന്നു പോയിട്ടുണ്ടോ ഉണ്ടാകുന്ന റിയാക്ഷനാണ്.
അതെ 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 അതെ
നമ്മളിപ്പം സുഹൃത്തുക്കളോടോ നമ്മുടെ മെസ്സേജിലോ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ അതിനർത്ഥം അങ്ങനെ ചെയ്യുമെന്ന് ഉദ്ദേശമല്ലല്ലോ. അപ്പൊ എന്താ അങ്ങേക്ക് പറയാനുള്ളത്? അങ്ങേക്കെതിരെയുള്ള വിമർശനങ്ങളെ അങ്ങ് എങ്ങനെ കാണും?
വിമർശനങ്ങളെ ഞാൻ ഞാൻ ശക്തമായിട്ട് ഇത് ഇതുവരെ അത് ശ്രദ്ധിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഞാനൊരു ഒഴുക്കൻ മട്ടിലങ്ങ് മാറുകയാണ്. കാര്യം ഞാൻ എന്തുകൊണ്ടൊരു കാര്യം പറഞ്ഞു എന്നോ പ്രവർത്തിച്ചത് കൊണ്ടോ എന്ന് എൻ്റെ മനസ്സിലറിയാം. അതിനൊക്കെ ഒരു ന്യായമുണ്ട്. അതിനൊക്കെ ഇതൊന്നും എന്താ പറയുക, നമ്മളിപ്പോൾ ഇപ്പോൾ കൊല്ലാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അതിനെതിരെ ഇപ്പോൾ ഒരു വോയിസ് വരെ വന്നിട്ടുണ്ട്. നമ്മുടെ ധന്യാരമ്യ ശക്തമായിട്ട് ഒരുപാട് പേരെ കൂട്ടുപിടിച്ചിട്ട് എന്നെ എങ്ങനെ ജയിലിലാക്കാം എന്ന് പറഞ്ഞിട്ട് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ രണ്ട് ദിവസമെങ്കിലും ജയിലിൽ പോകാൻ വേണ്ടി തയ്യാറായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് വർഷം കുറേയായി. പക്ഷേ ഇതേവരെ നടക്കുന്നില്ല. എനിക്കെതിരെ ആരും പരാതികളും കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഈ അടുത്ത
ധന്യാരാമൻ വളരെ പ്രമുഖയായ ദളിത് ആക്ടിവിസ്റ്റ് ഒക്കെയാണ്.
അതെ അതെ അതെ
അവരപ്പോ പറയണം പറയണം അപ്പൊ അജി എന്നെ അറസ്റ്റ് ചെയ്യൂ ഭരതൻ എസ് I എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്.
അതെ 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 എന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് നിൽക്കുന്നത്.
ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
അതുകൊണ്ട് ഇവരാരും ഈ എന്നെ എനിക്ക് എനിക്ക് എന്നെ ഇപ്പം അകത്താക്കി അങ്ങ് ഒതുക്കി കളയാമെന്ന് വിചാരിച്ചാൽ, നിങ്ങളൊന്നും വിചാരിച്ചാൽ ഞാൻ ഒതുങ്ങുന്ന ആളല്ല. കാരണം എൻ്റെ കൈ ശുദ്ധമാണ്, മനസ്സ് ശുദ്ധമാണ്. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് എനിക്ക് വ്യക്തമാണ്.
ചിലപ്പോ ഒക്കെ വാക്കുകൾ അമിതമാറേ ഉള്ളൂ എന്നുള്ള ഉദ്ദേശം.
അതെ,
അങ്ങയുടെ ഒരു വ്യക്തിപരമായ ജീവിതവും അദ്ദേഹത്തെ ഒരുപാട് വർഷങ്ങളായിട്ട് എനിക്ക് അദ്ദേഹത്തിന്റെ ആക്ടിവിസ്റ്റെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ നമ്മുടെ എല്ലാം വേണ്ടി എങ്ങനെയായി ഈ പുരുഷ കമ്മീഷൻ അല്ലെങ്കിൽ ഈ പുരുഷന്മാർക്ക് വേണ്ടിയുള്ള ആക്ടിവിസത്തിലേക്ക് വരാനൊക്കെ കാരണം?
വരാനുണ്ടായ കാരണം ഇവിടെ തന്നെ ഞാൻ നേരത്തെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞായിരുന്നു. എൻ്റെ വൈഫ് ഒരു നാലോ അഞ്ചോ ആറ് വർഷം എൻ്റെ കൂടെ ജീവിച്ചതിന് ശേഷം അവൾ അവളുടെ അമ്മയുടെ വീട്ടിലേക്ക് പോയി. പിന്നീട് ഞാൻ എത്ര ശ്രമിച്ചിട്ടും, ഞാൻ എൻ്റെ സുഹൃത്തുക്കളെയും ഫാമിലിയിലുള്ളവരെയൊക്കെ പറഞ്ഞ് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചിട്ട് നടക്കാതെ വരികയും പിന്നീട് വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷൻ, വനിതാ സെല്ല്, വനിതാ കമ്മീഷൻ, ഇങ്ങനെ ഒരുപാടടുത്ത് കയറി ഇറങ്ങി. പക്ഷേ അതവിടെയൊക്കെ എൻ്റെ വിജയം ഉണ്ടായിരുന്നു. കാരണം എൻ്റെ ഭാഗത്തൊരു തെറ്റില്ലായിരുന്നു. എൻ്റെ ഭാര്യയ്ക്ക്, മുൻ ഭാര്യയ്ക്ക് എന്നെക്കുറിച്ച് പറയാൻ ഒരു തെറ്റ് ഇല്ല. അവിടെയാണ് എൻ്റെ വിജയം ഉണ്ടായിട്ടുള്ളത്. പിന്നെ അന്നെന്ന് പറഞ്ഞാൽ ഇത് പത്ത് വർഷത്തിന് മുന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് പോലീസ് സ്റ്റേഷനിലൊക്കെ കയറാൻ നമ്മൾ പേടിക്കുന്ന സമയമാണ്. അപ്പോൾ പക്ഷേ ഞാനതുകൊണ്ട് തന്നെ ഒരു എസ് പിയെ വിട്ട് വിളിച്ച് പറയിച്ചിട്ടാണ് പോയത്. വേറൊന്നുമല്ല, എൻ്റെ ഭാഗം കേൾക്കണം, കേട്ട് കഴിഞ്ഞിട്ട് എന്ത് നടപടി വേണം എടുക്കാം. അങ്ങനെ അദ്ദേഹം കേട്ടു. അദ്ദേഹം അവിടെ വെച്ച് ചുരുക്കി പറയുകയാണ്, അവിടെ വെച്ച് അദ്ദേഹം ഇവരുടെ കരച്ചിൽ കേട്ട് ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചു എന്ന് പറയുകയും അത് കഴിഞ്ഞ് ആ പെൺകുട്ടിയോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നീ ഏതെങ്കിലും വനിതാ സെല്ലിലോ എവിടെയെങ്കിലും പൊക്കോ, ഇവിടെ ഇത് നടക്കില്ല എന്ന് പറഞ്ഞിട്ട് അവരെ പറഞ്ഞു വിടുകയും ചെയ്തു. ഇതിൽ വ്യത്യസ്തമായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ, എവിടെയും ഒരു പുരുഷനെതിരെ പരാതി കൊണ്ടുവന്നാൽ അവിടെയൊക്കെ കുഞ്ഞുങ്ങളെയാണ് ബലിയാടാക്കി ഫ്രണ്ടിൽ കൊണ്ട് നിർത്തുന്നത്. പക്ഷേ എൻ്റെ കാര്യത്തിൽ എൻ്റെ കുട്ടികളെ ഒരിടത്തും കൊണ്ടുവരില്ല. കാരണം കൊണ്ടുവരാതിരിക്കുന്നത് ഒരു നല്ല കാര്യമാണ്, പക്ഷേ എൻ്റെ കൂടെ കുട്ടികൾ വരും എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ അവസാനം കൊണ്ടുവന്നത് സിറ്റി വനിതാ സെല്ലെന്ന് പറയുന്ന കമ്മീഷൻ ഓഫീസിനകത്തൊരു സ്ഥാപനമുണ്ട്. അവിടെ അവിടെയാണ് കുഞ്ഞുങ്ങളെ കൊണ്ടുവരികയും അവിടെ നിന്ന് മൂന്ന് കുട്ടികൾ എൻ്റെ കൂടെ വരികയും ചെയ്തു. അത് പക്ഷേ അന്നത്തെ സാഹചര്യത്തിൽ എൻ്റെ അമ്മയോട് ചോദിച്ചു, അച്ഛനോട് ചോദിച്ചു, കുട്ടികളെ ഒന്ന് സംരക്ഷിക്കാൻ പറ്റുമോ, നിർത്തിയാൽ മതി, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, ബാക്കി കാര്യങ്ങൾ എന്ത് ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. പക്ഷേ അവർക്കത് പറ്റില്ല എന്ന് പറയുകയും രണ്ടാമത് ഒരു വിവാഹത്തോട് എനിക്ക് താല്പര്യമില്ലാതിരിക്കുകയും, കാര്യം ചൂട് വെള്ളത്തിൽ വീണ പൂച്ച എപ്പോഴും പച്ചവെള്ളം കണ്ടാൽ പേടിക്കുമല്ലോ, അങ്ങനെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല. പിന്നെ നമ്മളൊരു ജോലിക്കൊരു സ്ത്രീയെ വെച്ചാലും അന്നത്തെ കാലത്ത് അതിന് വേറൊരു അർത്ഥം കണ്ടെത്തും. അതുകൊണ്ടൊക്കെ ഞാൻ ഒഴിഞ്ഞു മാറി. പിന്നെ അങ്ങനെ കുട്ടികൾ അവളുടെ കൂടെ തന്നെ ജീവിക്കേണ്ടി വന്നു. എന്തായാലും ഇപ്പോൾ നിലവിൽ അവസാന ഘട്ടം പറയുകയാണെങ്കിൽ ജാനുവരി ഫസ്റ്റിന് അമ്മയെ കാണാൻ അമ്മയുടെ വീട്ടിൽ ഞാൻ പോയപ്പോൾ മേളത്തെ നിലയിൽ എൻ്റെ ഭാര്യ ഇരിക്കുന്നതാണ് ഞാൻ കാണുന്നത്. അത് തകർന്നു പോയി എന്നുള്ളതാണ്. അപ്പോഴാണ് ഞാൻ അപ്പോൾ പ്രതികരിച്ചില്ല, അവിടെ നിന്ന് പ്രതികരിച്ചില്ല. ഞാൻ കാണാത്ത രീതിയിൽ പോവുകയും അമ്മയെ വിളിച്ച് എന്താണ് കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുകയും ചെയ്തു. അമ്മ പൊട്ടിത്തെറിക്കുന്ന വാക്കുകളിൽ കൂടി പോവുകയും അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാനൊരു വോയിസ് ഇട്ടു. അത് സത്യം പറഞ്ഞാൽ മദ്യപിച്ചിട്ട് തന്നെയാണ്. കാര്യം മാനസികമായിട്ട് തകർന്നു പോയി ഞാൻ. എൻ്റെ അമ്മയും ഭാര്യയും ഞാൻ കൊല്ലും എന്ന്, അതും ഫ്ലക്സൊക്കെ വെച്ചിട്ടാണ്. ഇത് നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇതാദ്യം ഈ കേൾക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ആർക്കായാലും ഇപ്പോൾ വട്ടിയൂർക്കാവ് മുതൽ ഫ്ലക്സ് വെക്കണമെങ്കിൽ ഒരു ഫ്ലക്സ് വെച്ചിട്ട് തിരിഞ്ഞു വരുമ്പോൾ അടുത്ത് നമ്മളകത്താണ്. അപ്പോൾ ഈ വീട് വരെ ഫ്ലക്സ് വെക്കണമെങ്കിൽ ഏകദേശം അഞ്ച് ആറ് ഫ്ലക്സ് വേണ്ടി വരും. അപ്പോൾ ഇത് വെച്ചിട്ടാണ് കൊല്ലുമെന്ന് പറഞ്ഞത്. അത്യാവശ്യം കോമൺ സെൻസിലെടുത്താൽ മതി. അങ്ങനെയാണ് സംഭവം വിവാദം.
അതായത് ശരിക്കും പലപ്പോഴും ഇത് ആൾക്കാരെ പലപ്പോഴും ഇത് അതിവൈകാരികമായി പ്രതികരിക്കുന്നതാണ്. ഇതെങ്ങനെ ഇങ്ങനെ ചെയ്യുമെന്ന് ഉദ്ദേശമല്ല, സ്പർ ഓഫ് the മൊമെന്റിലൊക്കെ റിയാക്ഷൻ വരുന്നതാണ്.
അല്ല അല്ല
പലപ്പോഴും ഇത് കേട്ടോണ്ടിരിക്കുന്നവർക്കും പ്രേക്ഷകർക്കും ഒക്കെ പലരുടെ വിമർശനം തോന്നാറുണ്ട്, ഈ മെൻസ് അസോസിയേഷനും കാര്യങ്ങളൊക്കെ ഓവർ റിയാക്ട് ചെയ്യല്ലേ എന്ന്. ഞാനപ്പം പലപ്പോഴും അവരോട് പറയാറുണ്ട്, അവരുടെ ജീവിതത്തിൽ അത്രമാത്രം വേദനയും വിഷമവും സംഭവിച്ചിട്ട് വന്നതാണ്.
അതെ
ഒരുപാട് ദിവസങ്ങൾ, അമ്പത് ദിവസം, നൂറ് ദിവസം, നൂറ്റമ്പത് ദിവസമൊക്കെ ജയിലിൽ കിടക്കുകയും പത്തിരുപത് ലക്ഷം രൂപ നഷ്ടമാകുകയും അല്ലെങ്കിൽ പീഡനം അനുഭവിക്കേണ്ടി വരികയും. നമ്മുടെ പീറ്റർ എന്ന് പറഞ്ഞ ഹുബലി കർണാടകത്തിൽ രണ്ടാഴ്ച മുമ്പ് ഒരാൾ, നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ അറിയാം, അയാൾ മരിച്ചു. അയാൾ അവസാന ആഗ്രഹമായിട്ട് സ്വന്തം അച്ഛൻ എഴുതിയത്, അച്ഛാ എൻ്റെ ഈ സ്ത്രീ ഭാര്യയുടെ പീഡനം കാരണം ഞാൻ ആത്മഹത്യ ചെയ്യാണ്, എൻ്റെ അവസാന ആഗ്രഹം എൻ്റെ ശവപ്പെട്ടിക്ക് മേളിൽ ഇവള് ടോർച്ചർ ചെയ്താണ് എന്നെ കൊന്നതെന്ന് എഴുതണമെന്നാണ്. ഈ സ്ത്രീ അയാളോട് ഇരുപത് ലക്ഷം രൂപ മേടിച്ചു, അയാളുടെ ജോലി കളയിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പീറ്റർ വളരെ പ്രമാദമായ കേസാണ്.
അതെ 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 അതെ
അല്ലെങ്കിൽ നമ്മുടെ അതുൽ സുഭാഷിന്റെ കേസ്, സുപ്രീം കോടതി വരെ പോയ അതുൽ സുഭാഷിന്റെ കേസ്.
അതെ അതെ
അപ്പൊ ആണിന് പലപ്പോഴും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവൻ എവിടെയും പോയി പറയാനൊരിടവില്ല. പോലീസുകാരുടെ അടുത്ത് നിന്നാൽ പോലീസുകാർ ഈ പ്ലേയിങ് സേഫ് എടുക്കും, എന്നും വനിതയ്ക്ക് അനുകൂലമായിട്ടാണ്. ശരിക്കും ഇദ്ദേഹത്തിനൊക്കെ കിട്ടിയ പോലെ പോലീസുകാർ വളരെ റെയറാണ്. എനിക്കും കിട്ടിയ പോലീസുകാർ പൊതുവെ നല്ലതാണ്, അങ്ങനെ ടു ബയസ്ഡ് ഒന്നുമല്ല. പോലീസുകാർക്ക് പലപ്പോഴും സംഭവിക്കുന്നത് നിയമം കൊണ്ട് തന്നെ അവർ ബയസ് ആവണം എന്ന് പറയുന്നൊരു അവസ്ഥയാണ്. അതായത് അവർക്ക് ഈ സോ കോൾഡ് സ്ത്രീപക്ഷം എടുത്തേ പറ്റൂ.
അതെ അതെ അതെ
അതുകൊണ്ടാണ് നമ്മുടെ മുകേഷ് എം എൽ എക്കെതിരെ സിദ്ദിഖിനെതിരെയൊക്കെ കുറ്റപത്രം ചുമർത്തുമ്പോൾ പോലീസുകാർ അങ്ങനെയും എഴുതും. എന്നിട്ട് പോലീസുകാരുടെ ബേസിക് ആറ്റിറ്റ്യൂഡ് വേണമെങ്കിൽ ഇവർ കോടതി ഫൈറ്റ് ചെയ്ത് ജയിക്കട്ടെ എന്നുള്ളതാണ്.
അതെ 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 അതെ
സി ഇടതുപക്ഷ എം എൽ എ ആയ ശ്രീ മുകേഷിനും അല്ലെങ്കിൽ ബി ജെ പിയുടെ എം പി ആയ സുരേഷ് ഗോപിക്കും കോൺഗ്രസിന്റെ എം എൽ എ എൽദോസ് കുന്നപ്പള്ളിക്കും എല്ലാം ഈ ദുര്യോഗമാണ്. അപ്പോൾ ഈ ശക്തന്മാരായ മനുഷ്യർക്ക് പോലും നീതി കിട്ടുന്നില്ലെങ്കിൽ ഒരു അജിത് കുമാറിനും രാഹുൽ ഈശ്വറിനും നിങ്ങൾക്ക് നീതി കിട്ടുമോ? അതായത് എം എൽ എ ആയിട്ട് പോലും ഇവിടെ നീതി കിട്ടുന്നില്ലെങ്കിൽ ഈ സാധാരണക്കാർക്ക് എങ്ങനെ നീതി കിട്ടാൻ?
അതെ
അവിടെയാണ് അജിത് കുമാർജി കേരളത്തിലെ വ്യത്യസ്ത പുരുഷ സംഘടനകൾ, ഇന്ത്യയിലെ വ്യത്യസ്ത പുരുഷ സംഘടനകൾ, ദീപിക ഭരദ്വാജിനെയൊക്കെ ഞാൻ കാണുകയുണ്ടായി. നമ്മൾ പറയുന്നത് പുരുഷന്മാർക്കും പോകാനൊരിടം വേണം.
തീർച്ചയായും
എല്ലാവർക്കും ഈ പറയുന്ന കോൺഫിഡൻസ് ഉണ്ടാവില്ല. ചിലർ ഭയങ്കരമായിട്ട് ആത്മവിശ്വാസമില്ലായ്മയിലേക്ക് പോവും, തളർന്നു പോവും, അവരിലേക്ക് തന്നെ ചുരുങ്ങി ചുരുങ്ങി പോവും, എങ്ങനെയെങ്കിലും സമൂഹത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്ന് പറയും. ചിലർ ആത്മഹത്യ ചെയ്യും, ചിലർ മദ്യപിച്ച് ജീവിതം കളയും, ചിലർ ഒതുങ്ങി വേറെ സ്ഥലത്തേക്ക് പോവും. അപ്പൊ സ്ത്രീ വെറുതെ ചെന്നൊരു പരാതി കൊടുത്തിട്ടാൽ പുരുഷൻ ട്രാപ്ഡാണ് എന്ന് പറയുന്ന അവസ്ഥയാണ്. അപ്പൊ അജിയോട് ഞാനൊക്കെ ഞങ്ങളൊക്കെ ശക്തമായി പ്രതികരിച്ചാണ് ജനങ്ങളുടെ അറിവിന് വേണ്ടിയിട്ട്. എന്താ അങ്ങേക്ക് തോന്നിയത് നമ്മുടെ ഈ കെ ആർ മീരയെ പോലുള്ളവർ ഷാരോണിന്റെ കൊലപാതകത്തെ പോലും ഷാരോണെ കൊന്നിട്ട് അത് ന്യായീകരിക്കുന്ന രീതിയിലും ഒരു പുച്ഛ ചിരി ചിരിച്ച് ചിലപ്പോ ഒക്കെ കഷായം കലക്കി കൊടു കൊടുക്കേണ്ടി വരും.
അതെ, കൊടുക്കേണ്ടി വരും, കൊടുക്കേണ്ടി വരും.
എന്താ അങ്ങേക്ക്? ഞാൻ എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, എനിക്ക് വീട്ടിൽ നിന്ന് അങ്ങനെ ഞാൻ എനിക്കൊന്ന് ടി വിയിലെന്തോ ഞാൻ അതിഭീകരമായിട്ട് കൈയിരിക്കുന്ന സാധനം വലിച്ചെറിയാനാണ് എനിക്ക് തോന്നിയത്. എന്താ അങ്ങേക്ക് തോന്നിയത്?
ഇപ്പോൾ നമ്മളിവിടെ ഇവിടുത്തെ ഈ ചർച്ച വെച്ചപ്പോൾ തന്നെ എന്നോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നെഗറ്റീവ് ചോദ്യങ്ങളൊക്കെ ചോദിച്ചൊന്ന് ചൂടാക്കണമെന്ന്. അപ്പോൾ ഞാനതൊന്നുമല്ല, പക്ഷേ അപ്പോൾ ഞാൻ പറഞ്ഞ്
കെ ആർ മീര മാഡത്തിന്റെ ഡയലോഗ് പറഞ്ഞ നെഗറ്റീവാണ്, അതിനെക്കാട്ടി കൂടുതൽ നെഗറ്റീവ് ഒന്നും അടുത്ത കാലത്ത് ആരും പറഞ്ഞിട്ടില്ല.
അതെ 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 അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ ഒരു റൂട്ടിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, മുൻകാലങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ബോച്ചയുടെ കേസിന് മുന്നേ വരെ എപ്പോഴും ചാനൽ ചർച്ചകളിലോ എവിടെ സംസാരിച്ച് ഏത് ഞാൻ അങ്ങയുടെ ഒരു ഏത് ഇൻ്റർവ്യൂകളും കാണുന്ന ഒരാളാണ്. അങ്ങനെ കാണുമ്പോഴൊക്കെ മറുഭാഗവും കൂടി ഒരു ഒരു അവരെ എല്ലാം ഒന്ന് സുഖിപ്പിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷെ ഇതിവിടെ ബോച്ചെ മുതൽ ഒരു വേറൊരു തലത്തിലോട്ട് പോയി ശക്തമായിട്ടുള്ള നിലപാടുകളായിരുന്നു. എന്തായിരുന്നു അതുണ്ടാവാനുള്ളത്?
അതിനൊരു അതിന് പകുതി ഒരു ക്രെഡിറ്റ് അജിത് കുമാർജിക്കും കൂടെയാണ്, അല്ലെങ്കിൽ നമ്മുടെ എല്ലാ പുരുഷ സംഘങ്ങൾക്കുമാണ്. ഞാൻ പലപ്പോഴും വളരെ ബാലൻസ്ഡ് ആയിട്ട് നിലപാടെടുക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ അതെ
ഒരു മധ്യവർത്തി, മിഡിൽ പാത്ത്, സെൻട്രിസ്റ്റ്, ഒരു ഗാന്ധിയൻ നിലപാടെടുക്കുന്ന വ്യക്തിയാണ്. ഏറ്റവും ശക്തമായ പുരുഷപക്ഷ നിലപാട് പറയുമ്പോഴും മറുഭാഗത്തെ വിഷമിപ്പിക്കേണ്ട, വേദനിപ്പിക്കേണ്ട എന്നൊരു സമീപനത്തിൽ പോകുന്നതാണ്. അത് തെറ്റില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ബോച്ചെ വിഷയമൊക്കെ വന്നപ്പോൾ അതുവരെ ഇന്റലക്ച്വൽ ആക്ടിവിസം മാത്രമായിരുന്നു. എനിക്ക് പിന്നീടാണ് മനസ്സിലായത് അത് മാത്രം പോരാ, ഈ ചാനൽ ചർച്ചകളിലെ ബൗദ്ധികവും അല്ലെങ്കിൽ എഴുത്തും സാമൂഹ്യ മാധ്യമങ്ങളും പോരാ, ഓൺ ഗ്രൗണ്ട് നമ്മൾ ഇറങ്ങണം, ഇല്ലെങ്കിൽ നമുക്ക് നീതി കിട്ടില്ല. ഇതിന്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ശരിയാണ്, ചാനൽ ചർച്ചകളിൽ പോരുന്നതിന് ഗുണമുണ്ട്, നാട്ടുകാരോട് പറയുന്നതിന് ഗുണമുണ്ട്, ഇത്തരം മാധ്യമങ്ങളിൽ വന്ന് പറയുന്നതിന് ഗുണമുണ്ട്. പക്ഷേ unless we hit the streets, നമ്മൾ തെരുവുകളിലേക്ക് ഇറങ്ങി ആൾക്കാരെ ഉണർത്തിയില്ലെങ്കിൽ ഇനിയും വരാൻ പോകുന്ന ഒരുപാട് തലമുറകൾക്ക് നീതി കിട്ടാൻ പോകുന്നില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവ് നിങ്ങൾ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം നോക്കിയാൽ മതി. എല്ലാ kerala ത്തിലെ ഞങ്ങളടക്കമുള്ള ആക്ടിവിസ്റ്റുകളുടെ വിജയമായിട്ടും കൂടെ ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇപ്പോ ഗ്രീഷ്മ ഹൈക്കോടതിയിൽ തൂക്കുകയറ് മാറ്റണമെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
സാധാരണഗതിയിൽ നമ്മളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ എല്ലാ ചാനലുകളും ഗ്രീഷ്മയ്ക്ക് അനുകൂലമായി ചർച്ച എടുത്തേനെ.
സത്യം.
ഗ്രീഷ്മ പാവമാണ്, ഗ്രീഷ്മ റാങ്കുകാരിയാണ്, ഗ്രീഷ്മ ഒരു നിമിഷത്തിന്റെ ദുർബലതയിൽ കൊന്നുപോയതാണ്, സഹികെട്ട് കൊന്നതാണ്, എന്താ ഗത്യന്തരമില്ലാതെ കൊന്നതാണ്, അന്തസ്സോടെ കഷായം കലക്കി കൊടുത്തു എന്ന് കമാൽ പാഷ സാറിന് പറയുന്ന പോലത്തെ ആംഗിളിൽ ഇവരൊരു നറേറ്റീവ് ബിൽഡ് ചെയ്തേനെ. യഥാർത്ഥത്തിൽ ശ്രീമതി കെ ആർ മീരയ്ക്കടക്കമെതിരെ പരാതി കൊടുക്കുകയും പൊതുസമക്ഷം ഇറങ്ങി പ്രതിഷേധിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഇവർ പുറകോട്ട് പോകുന്നത്. അപ്പം ഞങ്ങൾക്കെതിരെ കേസ് വരും, അല്ലെങ്കിൽ മാറിയേനെ, അല്ലെങ്കിൽ കുറെ കൂടെ ശക്തമായി.
അല്ല അല്ലായിരുന്നുവെങ്കിൽ ഇത് മാറിയേനായിരുന്നു.
സി, കോടതികൾ വളരെ നിഷ്പക്ഷമാണ്, എന്നിരുന്നാൽ പോലും കോടതി സമൂഹത്തിന്റെ പൾസും കൂടെ നോക്കും. അത് വിധിന്യായങ്ങളിൽ പോലും പറയാറുണ്ട്, സമൂഹത്തിന്റെ കളക്റ്റീവ് കോൺഷ്യൻസിന് വേണ്ടിയാണ്, പൊതു മനസാക്ഷിക്ക് വേണ്ടിയാണ് നിങ്ങൾ വിധി കൊടുക്കുന്നത്. അപ്പം ബഷീർ സാറിന്റെ വിധി, നമ്മുടെ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറ് കൊടുക്കുന്ന വിധിയിൽ ഒരു ലാർജർ മെസ്സേജാണ്. ബച്ചൻ സിംഗിന്റെ കേസിലാണ് ഇന്ത്യയിലെ റെയറസ്റ്റ് ഓഫ് റെയർ ഒക്കെ തീരുമാനിക്കുന്നത്. അന്ന് യഥാർത്ഥത്തിൽ പക്ഷേ ഗ്രീഷ്മയ്ക്ക് എന്തെങ്കിലും റിലീഫ് കിട്ടാൻ സാധ്യതയുണ്ട്, അതായത് ജീവപര്യന്തം കിട്ടും, പക്ഷേ ബാക്കി എന്തെങ്കിലും തൂക്കുകയറിയും റിലീഫ് കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ സമ്മർദ്ദം നമ്മൾ വെച്ചില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഗ്രീഷ്മ എന്തോ മാലാഖയും ഷാരോൺ എന്തോ മോശക്കാരനും, ഗ്രീഷ്മ സാഹചര്യങ്ങളുടെയും ഷാരോണിന്റെയും ഇരയും ഷാരോൺ വേട്ടക്കാരനും ആവും.
വേട്ടക്കാരനാവും.
സി, അതുകൊണ്ടാണ് കോടതി വിധി പോലും പറയാത്ത കാര്യങ്ങൾ കമാൽ പാഷ സാറിന് എവിടുന്ന് മനസ്സിലായി? കമാൽ പാഷ സാർ പറയുന്ന ഇവന്റെ നഗ്ന വീഡിയോസ് ഉണ്ടായിരുന്നു എന്ന് പോലീസ് കണ്ടെത്തിയിട്ടില്ല, കോടതി കണ്ടിട്ടില്ല. കമാൽ പാഷ സാറിന് എവിടെ നിന്ന് മനസ്സിലായി? ഇവൻ ഇവളെ നിരന്തരം ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരുന്നു, കോടതി കണ്ടെത്തിയിട്ടില്ല. കമാൽ പാഷ സാറിന് എങ്ങനെ മനസ്സിലായി? ഗത്യന്തരമില്ലാതെ അന്തസ്സോടെ കഷായം കലക്കി കൊടുത്തു എന്ന് പറയാനുള്ള സാഹചര്യം kerala ത്തിൽ കുറഞ്ഞെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് എ കെ എം എക്കും പുരുഷ സംഘടനകൾക്കും ഞങ്ങളടക്കമുള്ള കുറെ ആൾക്കാർക്കുമാണ്. അപ്പൊ എനിക്ക് യഥാർത്ഥത്തിൽ ശ്രീ അജിത് കുമാർജി തന്നെ ഒരു പത്രസമ്മേളനത്തിൽ ഇരിക്കുന്ന വേദിയിൽ ഒരു പോസിറ്റീവായി, അതായത് കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം എന്ന രീതിയിൽ എന്നോട് പറയുണ്ടായി. എനിക്ക് അപ്പം തന്നെ തോന്നുകയും ഞാൻ സ്വീകരിക്കുകയും ചെയ്തു. സി, നമ്മൾ ഈ ബൗദ്ധികമായി ഇരുന്ന് ഇടയ്ക്ക് ആർട്ടിക്കിൾ എഴുതുക, ഇടയ്ക്ക് ചർച്ച ചെയ്യുക, ഏതെങ്കിലും ലിറ്റററി ഫെസ്റ്റിവലിൽ പോയി സംസാരിക്കുക, അതൊക്കെ വേണം, വേണ്ടെന്നല്ല. അത് മാത്രം പോരാ, ഓൺ ഗ്രൗണ്ട് ആക്ടിവിസം വേണം, പോലീസ് കേസുകൾ കൊടുക്കണം, പ്രസ് മീറ്റുകൾ വിളിക്കണം, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലണം, ക്യാമ്പയിനുകൾ നടത്തണം.
തീർച്ചയായിട്ടും
എന്നൊക്കെയാണെങ്കിലേ കുറച്ചെങ്കിലും അനങ്ങി കിട്ടൂ.
മാറ്റങ്ങളുണ്ടാകത്തുള്ളൂ. അതെ
ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു ഫാൻസി ഐഡിയ ആയിട്ട് വരും.
അതെ അതെ
എന്തെങ്കിലും ഒരു സാങ്കേതികമായ തർക്കം പറഞ്ഞ് വരുന്നതിനെ റിജക്ട് ചെയ്യുകയും ചെയ്യും. ഭരണഘടനയുടെ ആ അനുച്ഛേദം ഇങ്ങനെ പറയുന്നില്ല എന്നൊക്കെ പറയും. ഒരു ബന്ധമില്ലാത്ത കാര്യമായിരിക്കും, പക്ഷെ ഭരണഘടനയുടെ പേരൊക്കെ പറഞ്ഞ് ഒരു ഗുമ്മിഫൈ ചെയ്ത ഒരു ആർഗ്യുമെന്റ് പറയും. ഇവിടെയാണ് ഇത് കേട്ടോണ്ടിരിക്കുന്ന പുരുഷന്മാരും നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഫോൺ എടുക്കുക, ഗൂഗിളിൽ പോയി നിങ്ങളുടെ എം എൽ എയുടെ എം പിയുടെയും നമ്പർ എടുക്കുക. അതൊക്കെ ഗൂഗിളിൽ നിന്ന് അവൈലബിൾ ആണ്. കാര്യം അവരുടെ എല്ലാം പബ്ലിക് നമ്പർ കൊടുത്തിരിക്കണം, പേഴ്സണൽ നമ്പർ കിട്ടൂല, പബ്ലിക് ഒരു മൊബൈൽ നമ്പർ കൊടുത്തിരിക്കും.
അതെ.
അവിടെ വിളിക്കുക, സാറേ പുരുഷ കമ്മീഷൻ വേണമെന്ന് പറയുക, വനിതാ കമ്മീഷൻ പോലെ യുവജന കമ്മീഷൻ പോലെ പുരുഷ കമ്മീഷൻ വേണമെന്ന് പറയുകയും നമ്മൾ സമ്മർദ്ദം ഉണ്ടാക്കിയാൽ നമുക്ക് നീതി കിട്ടും, ഇല്ലെങ്കിൽ ആർക്കും നീതി കിട്ടില്ല. അതുകൊണ്ടാണ് അജിത് കുമാർജിയും ബാക്കി ഒരുപാട് kerala ത്തിൽ ഒരുപാട് നല്ല പുരുഷ കൂട്ടായ്മകളുണ്ട്, അവരുടെ എല്ലാം അഭിനന്ദിക്കുന്നു, എല്ലാവരെയും ഈ അവസരത്തിൽ അവരുടെ സേവനങ്ങൾ സ്മരിക്കുന്നു. ഇവരെ അടക്കം ഞങ്ങൾ ഒരുപാട് പേര് ബഹളം വെച്ചിരുന്നുകൊണ്ടാണ് ഈ ഒരു സമ്മർദ്ദം ഉണ്ടാകുന്നത്. ആ പ്രഷർ ഉണ്ടാകുമ്പോൾ ഒന്ന് പിൻവാങ്ങാനുള്ള ടെൻഡൻസി ഉണ്ടാകും. ഇല്ലെങ്കിൽ എന്ത് പറ്റും? സ്ത്രീക്ക് അനുകൂലമായി ഏകപക്ഷീയമായി നറേറ്റീവുകൾ ബിൽഡ് ചെയ്യപ്പെടും.